Fifty eight railway vacancies in Kerala. Last date രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്. തസ്തിക: ഒന്ന്, ചീഫ് കൊമേഴ്ഷ്യൽ ടിക്കറ്റ് ക്ലർക്ക്. രണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ. മൂന്ന്, ഗുഡ്സ് ട്രെയിൻ മാനേജർ. നാല്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. യോഗ്യത: ബിരുദമാണ് എല്ലാ തസ്തികകൾക്കും വേണ്ട അടിസ്ഥാന യോഗ്യത. സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന തസ്തികയ്ക്ക് കമ്പ്യൂട്ടറിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ടൈപ്പ് ചെയ്യാനുള്ള പ്രാവീണ്യം കൂടി വേണം. ഫീസ് അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഒന്നാമത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ നാനൂറ് രൂപയിൽ നിന്ന് ബാങ്ക് ചാർജ് കഴിച്ചുള്ള തുക തിരികെ ലഭിക്കുന്നതാണ്. S C, S T, O B C, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, ന്യൂനപക്ഷക്കാർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. ഒന്നാമത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ബാങ്ക് ചാർജ് കഴിച്ചുള്ള തുക തിരികെ കിട്ടും. അപേക്ഷിക്കേണ്ട വിധം: ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. W W W dot R R B Thiruvananthapuram dot G O dot I N എന്ന തിരുവനന്തപുരം ആർ ആർ ബിയുടെ വെബ്സൈറ്റ് അഡ്രസ്സിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ ഉദ്യോഗാർത്ഥികൾ ഒപ്പ് നിശ്ചിത മാതൃകയിൽ തയ്യാറാക്കി വച്ചിരിക്കണം. കൂടാതെ എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികൾ ജാതി സർട്ടിഫിക്കറ്റ് കൂടി നിശ്ചിത മാതൃകയിൽ തയ്യാറാക്കി വച്ചിരിക്കണം. ആദ്യം ഈ വെബ്സൈറ്റിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കണം. പിന്നീട് അപേക്ഷ പൂർത്തിയാക്കിയ ശേഷം ഫീസ് അടയ്ക്കാനുള്ള ഘട്ടത്തിലേക്ക് കടക്കും. അവിടെ ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ടതാണ്. അടുത്ത ഘട്ടത്തിൽ തത്സമയമായി ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കുമ്പോൾ തലയിലോ മുഖത്തോ ഒന്നും ധരിക്കാൻ പാടില്ല. ക്യാമറ കണ്ണിന് നേരെ വെക്കണം. എടുത്ത ഫോട്ടോ ശരിയായില്ലെങ്കിൽ ഒന്നുകൂടി എടുക്കണം. അല്ലെങ്കിൽ അപേക്ഷ നിരസിക്കാൻ കാരണമായേക്കാം. ഫോട്ടോ സമർപ്പിച്ച ശേഷം നിശ്ചിത മാതൃകയിൽ തയ്യാറാക്കിയ ഒപ്പ് അപേക്ഷയിൽ അപ്ലോഡ് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കുക. Thank.